Welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ സോളാർ തുടക്കം, പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വ്യൂ ആദ്യം കാണിച്ചു തരാം. അവിടെ നല്ല അടിപൊളി വൈബാണ് ഗൈസ്. നേരത്തെ നല്ല അടിപൊളിയായിരുന്നു, ഇപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, അവിടെ നോക്കിയാൽ പാടുണ്ട് കേട്ടോ, കണ്ടോ? കുറച്ച് സൂമാക്കി അവിടെ പാടുണ്ട്. പിന്നെ അവിടെ ദാ ഒരു വില്ലുണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ വില്ലാണ്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഗായ്സ്, നമ്മുടെ സോളാർമ പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് തുടക്കുകയാണ്. പിന്നെ മേലത്തെ ഇച്ചൊക്കെ നമ്മൾ കുറേ കളഞ്ഞ് കുറച്ചൊക്കെ പോകണില്ല കേട്ടോ. അവിടെ ലൈറ്റ് കണ്ടോ? നിങ്ങൾക്ക് കാണാണ്ടെന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ഇതിൽ കുറച്ചേ കാണാനുള്ളൂ. നല്ല വൈബാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.